അഞ്ചൽ ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ ഇളമാട് ക്ഷേത്രമുക്ക് റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ഹമ്പുകൾ അപകടക്കെണിയാകുന്നു. വാഹനങ്ങൾക്ക് കാണാൻ കഴിയാത്ത വിധമാണ് ഇവിടെ ഹമ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇളമാട് ഗവൺമെന്റ് യുപിഎസിന് സമീപത്താണ് രണ്ട് ഹമ്പുകൾ ഉള്ളത്.
പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള ഇളമാട് ഗവൺമെന്റ് യുപിഎസിന് സമീപത്താണ് വാഹനങ്ങൾ വേഗത കുറച്ചു പോകുവാൻ വേണ്ടി രണ്ട് ഹമ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഹമ്പുകൾ സ്ഥാപിച്ചപ്പോൾ തിരിച്ചറിയുവാൻ വേണ്ടി ചിഹ്നങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ചിഹ്നങ്ങൾ മാഞ്ഞുപോയിട്ട് വർഷങ്ങളായി. നിലവിൽ ചിഹ്നങ്ങളോ സൈൻ ബോർഡുകളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നുമുണ്ട്.
ഇവിടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് രണ്ട് ഹമ്പുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് ഈ റോഡിൽ. പക്ഷേ ഈ ഹമ്പുകളുടെ സീബ്ര ലൈനുകൾ കുറച്ച് കാലമായി മാഞ്ഞു പോയതിന്റെ ഭാഗമായിട്ട് വളരെ ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ രണ്ട് ഹമ്പുകളുണ്ട് എന്നറിയാൻ കഴിയാത്തതിന്റെ ഭാഗമായി വളരെ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും ഇതുമൂലം അപകടകരമായ സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹമ്പുകൾ തിരിച്ചറിയുവാനുള്ള അടയാളങ്ങളും ബോർഡുകളും സ്ഥാപിക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം.
അതോടൊപ്പം തന്നെ കുട്ടികളെ കൊണ്ടുവരുന്ന രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ വേണ്ടുന്ന തുടർ നടപടികൾ വളരെ വേഗത്തിൽ നടത്തണം എന്നാണ് എനിക്ക്.
News bureau, Anchal.